നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സാങ്കേതിക തകരാറിന്റെ പേരിൽ വിമാനങ്ങൾ തിരിച്ചിറക്കുന്നതിൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്കെതിരെയാണ് പരാതികൾ അധികവും. മറ്റ് രാജ്യങ്ങളുടെ വിമാന കമ്പനികൾ കൃത്യസമയത്ത് സർവീസ് നടത്തുമ്പോൾ ഇത്തരം സംഭവങ്ങൾ തിരിച്ചടിയാകുന്നത് ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്കാണ്. air_india_express ഇൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നവർക്ക് വലിയ തലവേദനയുണ്ടാക്കുകയാണ് അധികൃതരുടെ നടപടി. ഒന്നുകിൽ സാങ്കേതിക തകരാർ, അല്ലെങ്കിൽ സർവീസ് റദ്ദാക്കൽ, അതുമല്ലെങ്കിൽ സമയം വൈകിയുള്ള പുറപ്പെടൽ. ഈ സംഭവങ്ങൾക്കൊന്നും ഇനിയും ഒരു കുറവും വന്നിട്ടില്ല. വീണ്ടും യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കി air_india_express അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. ദുബായിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത് ഞായറാഴ്ച രാവിലെയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. നൂറ്റി നാൽപ്പത്തി എട്ട് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X അഞ്ഞൂറ്റി നാൽപ്പതാം നമ്പർ വിമാനമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി നിലത്തിറക്കിയത്. വിമാനത്തിന്റെ മുൻവശത്തെ ടയറിൽ പൊട്ടൽ കണ്ടെത്തിയതോടെയാണ് പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിന് അനുമതി തേടുന്നത്. തുടർന്ന് ട്രാഫിക് കൺട്രോളർ ടവറിൽ നിന്ന് വിമാനത്താവളത്തിലെ റൺവേയിലേക്ക് അടിയന്തര ലാൻഡിങ്ങിന് സജ്ജീകരണങ്ങൾ ഒരുക്കാൻ നിർദ്ദേശം നൽകി. വിമാനം റൺവേയിൽ മറ്റ് അപകടങ്ങളൊന്നും വരുത്തിയില്ല. സുരക്ഷിതമായി തന്നെ ലാൻഡിംഗ് നടത്തുകയായിരുന്നു. അതേസമയം അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള air_india_express വിമാനത്തിൽ ഒരു എഞ്ചിനിൽ നിന്നും തീ ഉയരുന്നത് കണ്ടതിന് പിന്നാലെ വിമാനം അബുദാബി വിമാനത്താവളത്തിൽ തന്നെ അടിയന്തരമായി തിരിച്ചിറക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം അടി ഉയരത്തിൽ എഞ്ചിനുകളിൽ ഒന്നിൽ തീജ്വാല കണ്ടെത്തിയതായി ഡി ജി സിയെ അറിയിക്കുകയായിരുന്നു. പൈലറ്റാണ് ഈ തീജ്വാല ആദ്യം കാണുന്നത്. പിന്നാലെ പൈലറ്റ് വിമാനം അബുദാബിയിൽ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മുന്നൂറ്റി നാൽപ്പത്തി എട്ടാം വിമാനമാണ് അടിയന്തരമായി തിരിച്ചിറക്കിയത്. രാത്രി ഒരു മണിക്ക് അബുദാബിയിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. മൊത്തം നൂറ്റി എൺപത്തിനാല് യാത്രക്കാരായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഒരു എഞ്ചിനിൽ സാങ്കേതിക തകരാർ ഉണ്ടാവുകയും തീ പിടിക്കുകയുമായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്നും അവരെ ഹോട്ടലിലേക്ക് മാറ്റിയെന്നുമൊക്കെ വിമാനത്താവള അധികൃതർ പിന്നീട് അറിയിക്കുകയുണ്ടായി. അതുപോലെ യന്ത്ര തകരാറിനെ തുടർന്ന് air_india_express വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നിരുന്നു. sharjah യിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനമാണ് emergency_landing നടത്തിയത്. വിമാനത്തിലാകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യാത്രക്കാരും ആറ് ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വിമാനം ഇറങ്ങുന്നതിന് മുൻപ് ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാർ കണ്ടതിനെ തുടർന്ന് പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിന് അനുമതി തേടുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.